നിജിയോ അയ്യേ സെവനപ്പ് കുടിച്ചട്ടെ. തല്ലോട് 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 തുടങ്ങി.
ഞാൻ പരസ്യമായിട്ട്
നസാമെ കൊടുക്കടി, ഓ കൊടുത്താ നസേ.
ഇതോ
ഏ പച്ചിനെ കുട്ടി തെറ്റിക്ക. ഏ ഓൻ ഐസ്ക്രീം വേണ്ട, സെവനപ്പ് നോട്ടോ.
നിങ്ങൾ നാളെ എന്നെ കൊണ്ടാതെ പോയില്ലേ?
ആ അന്നെ കൊണ്ടാകാ എന്താ അത്? അന്നത്തിനാ കൊണ്ടുപോണേ നിജിയോ?
ഞാൻ വാതിൽ തുറന്നു തരാൻ പറഞ്ഞ വിചാരിച്ചീനി.
Seven up seven up.
ഡോറേ തുറക്കാനല്ലേ വിചാരിച്ചീനി.
ആ പിന്നെ ഇഷ്മോളെ പച്ചിക്ക് രസം കേട്ടെ, പച്ചി കുടിച്ചില്ല നേരത്തെ. അനക്കവിടെ മറ്റേ വെള്ളം ഉണ്ടോ? കുടിച്ചോ ജ്യൂസ്.
ഏത്? വേണ്ടത് നിനക്കെന്താ?
നാരങ്ങ വെള്ളമുണ്ട് ഡോർമല്.
ഞാൻ കുടി
ഡി നീ ചായ
നിജ നിഷുവിനോട് എന്തോ ചോദിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞടാ. എന്നോട് നിഷ്മോളെ നിഷു എന്തോ ചോദിച്ചിട്ടുണ്ട്.
നേരെ.
ഇത്താ നിജ എന്ത്? അത് ഇനി മതി. ഇതില് വെള്ളം വെക്കട്ടെ ഞാൻ കുപ്പിയില്.
നേരെ വെള്ളം.
ഞാൻ നാരങ്ങ മുട്ട മിച്ചറും നോക്ക്.
എന്താ ടേസ്റ്റ്! ഈ നാരങ്ങ ടേസ്റ്റിനോട് ഇഷ്മോളെ ഇതിന് മൂടി വിടാളോ? സാധനപ്പിനെ മൂടി വെച്ച ഇഷ്മോളെ.
തരി.
വലിയ ഓട്ടായിട്ട് പരിചയ തൊള്ളേക്കൊക്കെ പോയി. അസ്മിനെന്താ തിന്നണേ?
ഓ തെറ്റ് തരണോള്.
കാറോ തെറ്റിയ മുണ്ടി അല്ലേ? ഒരു പൂ തന്നാൽ നീ എൻ്റെ കൂടെ പോരുമോ?
അത് നിങ്ങളല്ലേ പറഞ്ഞ
അങ്ങനെ നമ്മളെ പള്ള സെവനപ്പ് കുടിച്ച്, നാരങ്ങ വെള്ളം കുടിച്ച്, ഒരു ഐസ്ക്രീം തിന്ന്, ഒരു നെയ്ച്ചോറ് തിന്ന്, പള്ള നമ്മളെ പള്ള പത്ത് മാസം പ്രസവിച്ചായിരിക്കുന്നു ഗൈസ്.
ഒരു കുന്തണ്ട്.
പത്ത് മാസം ഗർഭം ധരിച്ചാനായിരുന്നു.
പ്രസവം ഗർഭം ധരിച്ചിട്ട് പ്രസവിക്കാനായി ചോദിച്ചു.
പത്ത് മാസം ഗർഭം ധരിച്ച വയറായിരിക്കുന്നോ? അപ്പൊ ഇഷ്മോള് സമ്മതിച്ചില്ലേ? കാക്ക എന്നോട് സ്കൂളിട്ടപ്പോ എന്തോ പറഞ്ഞില്ല, എന്താ എന്താ പറഞ്ഞേ?
വണ്ടിയിൽ എന്താ കാക്ക പറഞ്ഞീനെ?
ഏ
ആരാ ടൂർ പോണ തന്നെ? ഏ?
പച്ചി മച്ചി ചൂടോ ഞമ്മക്ക്.
നിങ്ങൾ മാറി കുടിക്കൂലേ?
ഇല്ല, ഞാനിപ്പോ
ആ കാക്ക നിക്കും, ഇജ്ജ് നിക്കൂലേ? ഞാനും നിജുട്ടനും മെസ്സിയും മോട്ടോർ സൈക്കിളുമ്പോ ബുള്ളറ്റുമ്പോ പോകാൻ ഞങ്ങക്ക് ടൂർ കേട്ടോ.
എന്നിട്ട് ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്കും കൊണ്ടേയില്ലെങ്കിൽ പള്ളക്കിനെ കുത്തും. പള്ള കുത്തി കൊണ്ടേയില്ല.
എടി പെണ്ണെ, ഞാനും മെസ്സി നിജുട്ടനാ പോണത്
അപ്പൊ ഞങ്ങളും കൊണ്ടുപോകണം.
ബുള്ളറ്റ് മേലോ. ആ നിങ്ങൾ രണ്ടാളും ഉമ്മാന്റെ കൂടി നിൽക്കുക. ഏ
ഞങ്ങൾ
എന്നിട്ട് ഓല് വന്നിട്ട് നമ്മള് വേറെ സ്ഥലത്ത് കൊണ്ടുപോകും.
ആന്നെ
ഞാൻ കോഴിക്കോട് ബീച്ചിൽ കൊണ്ടുപോകണം.
അനക്ക് മനസ്സിലായില്ല?
മനസ്സിലായി.
ഇപ്പച്ചി ഇമ്മച്ചി മോട്ടോർ സൈക്കിളുമ്പോ ടൂർ പോകും. അള്ളാഹ് തല്ലി.
ആ ബുള്ളറ്റുമ്മ എനിക്കറിയാം.
ആ ഞങ്ങൾ പോകും, മനസ്സിലായോ?
പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിൽ നിൽക്കും.
നിങ്ങൾ മമ്മാന്റെ വീട്ടിൽ നിൽക്കുക.
എന്നിട്ട് ഞങ്ങള് നിങ്ങൾ വന്നിട്ട് കൊണ്ടുവരും.
ആ ഞങ്ങൾ അന്ന് വരില്ല, പിറ്റേന്നാ വരുള്ളൂ.
പിറ്റേന്ന് വന്നിട്ട് ഞങ്ങളെ
ഓ
എന്നാ നാളെ പോയിക്കോളൂ.
കൊണ്ടുപോകും.
നാളെ അല്ല, ഞങ്ങളൊരു ദിവസം പോകും.
നാളെ പോയിക്കോളൂ.
നാളെ പോയി, നാളെ തന്നെ പോയിട്ട് എത്തിനാ? ഇപ്പച്ചിക്ക നാളെ, ഇപ്പച്ചിക്ക നാളെ ഇപ്പച്ചി കൊണ്ടാ നിജോ. കുറച്ചോ അനക്ക് വേണഞ്ഞു? ഇനി വേണോ? ഔ സെവനപ്പ് ഊറ്റി ഊറ്റി കുടിക്കാൻ നിജോ. അയ്വാ, ഇന്ന് കണ്ണുമുറൊക്കെ ആകെ ക്ഷീണിച്ചത് നസ്മിന്റെ സെവനപ്പും തണുത്തളൊക്കെ കുടിച്ച്.
ആരത്?
പറ്റി
നിജുവിൻ്റെതോ?
ആ ഓന് പാത്രത്തിൽ ഇട്ടെടുത്താ
എന്താണ്?
ഒരു പാത്രം ഇതാ.
മുട്ടാ മിച്ചാറേ.
ഞാൻ ഓലോട് എത്ര ദിവസത്തിനാണ് പറഞ്ഞിനെ ചോദിച്ചു നോക്കി.
നാല്
ആ മിച്ചറ്
നാല്
ആകെ തീർന്ന വേറെ കൊടുന്നൂടെ.
പൈസ തരുമോ?
പൈസ അന്റെ പൈസ ചോദിച്ചത് നിർത്തിയോണ്ട് നസറെ ചവിട്ടാനെ മോളിപ്പിച്ചു.
സാധനം
നസ്മില് ബാക്കില്
ആ
ചവിട്ടാനെ കൂക്കും പറഞ്ഞ നിജോ.
പറഞ്ഞേ.
അത് പറഞ്ഞ നിജോ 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 നിജുട്ടാ നിജുട്ടിന് മുട്ടായാണോ?
ഉമ്മച്ചി ഒരു പാത്രം ഒരു പാത്രം എടുക്കേ. നിങ്ങൾ ചവിട്ടാണി നോക്കൂ,
ചവിട്ടാനാണ് കൂക്കും പറഞ്ഞ, ചവിട്ടാനാണ് കൂക്കും പറഞ്ഞ ആക്കാനോട്
നിജുവിന് ഇട്ടെടുക്കാനല്ലേ
ചവിട്ടാണി.
നസലേ.
ഇന്നോ?
ആ നസ്മിലവിടെ നിൽക്കുമ്പോ ഊഞ്ഞാലാണ്, ഊഞ്ഞാലി ആ കത്തിയോണ്ട് അർത്തിയാ കയറിട്ടോ.
ഉണ്ടല്ലേ അത്.
ആ
നിങ്ങൾ നിങ്ങളെ സൈക്കോളി
ഞാനൊക്കെ എന്റെ കുറ്റീലെ പൈസ
അത് നിങ്ങൾക്ക് ആടാല്ലതല്ല, കുട്ടികളാടുന്നതാണ്.
എന്റെ കുറ്റിയിലെ പൈസ ഇട്ടാണ്ടേ പിസ്കിച്ചുണ്ടാക്കി എന്റെ കുട്ടിന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തത്.
ആ എൻ്റെ കുട്ടി ഇതാർക്കാ ഐഷുമ്പോൾക്കോ നിജുട്ടനോ?
വിഷമോക്ക്
എത്രാമത്തെ ബർത്ത്ഡേക്ക്?
അവളെ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ
പത്താമത്തെ, രണ്ടാമത്തെ?
ഓളെ നാലാമത്തെ ബർത്ത്ഡേ അന്ന്.
അന്നെ
ചായ ഉണ്ടോ നിങ്ങക്ക്?
ചായക്കപ്പം ഞാൻ ഈ കാത്തുങ്ങളെ കിട്ടിയ ഞാൻ പോവും. അത് ഞാൻ ഇവിടെ ഇങ്ങനെ തൊള്ളാട്ടിക്കല്ല.
നിങ്ങൾക്ക് അതിനെന്നല്ലേ എന്നെ ആവശ്യമുള്ളൂ.
ആ അല്ല പിന്നെ അന്നെ കിട്ടി കൊടുന്ന പിന്നെ തേങ്ക ഇച്ചി തിന്നാണ്ടാക്കി തരാം, എൻ്റെ കുട്ടികളെ നോക്കാനുമാണ്.
ചായക്ക് ഞാൻ നിങ്ങളെ കൂടെ ആ നിങ്ങളെ കൂടെ പോരാനൊക്കെ അവകാശമുണ്ട് എനിക്ക്.
അല്ല എൻ്റെ കൂടെ ഗ്യാസ് എടുക്കാൻ പോരാനോ?
ആ
ആ എന്നാ രാവിലെ അങ്ങാടിക്ക് ഓർസായിട്ട് ഓടാൻ ഇറങ്ങുമ്പോൾ പോരിൻ്റെ കൂടെ സൈഡിലിങ്ങനെ ഇങ്ങനെ ഇരുന്നോണ്ടി.
ആയിക്കോട്ടെ. നിങ്ങൾക്കല്ല നിങ്ങൾക്കല്ല
ആ ആ
നിങ്ങൾക്കല്ല ഓട്ടമുണ്ടാവും.
അത്ത പറ്റി
പൈസ
അങ്ങനെ എൻ്റെ ഓട്ടം വേണ്ട.
ആർക്കാ
ഭാര്യ ഭാര്യനെ അതിനെ അതിനും ഉണ്ടാവില്ലേ പൂതി നയിച്ച മറ്റേ ആള്.
ഓർസൻ്റെ ബാക്കിലിരിക്കാനോ മുന്നിലിരിക്കാനോ? അല്ലെങ്കിൽ ആപ്പാൽ അഞ്ചാൾക്കാരോ ആറാൾക്കാരോ കയറുക. ഇജ്ജും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നല്ല റങ്കിയ കാലർക്ക് കയറാം അല്ലേ?
ഒരു വെള്ളം.
ഏ ആ
ആൾക്കാര്
ഇവിടെ
ഒരു പൂ തന്നാൽ നീ എൻ്റെ കൂടെ പോരുമോ,
ഞാൻ
ഇനിയിപ്പൊ കൂടെ മാറിപ്പോകും.
ഞാൻ കാത്തു വച്ച കൂട്ടിലെ കുയിലായി പോരുമോ, നീ എന്നിശലായി കൂടുമോ,
കോയിലല്ല
കോഴിക്കുട്ടിയെ കണ്ടില്ല.
ഒരു പൂ തന്ന. നിജോ മിച്ചർ പച്ചിക്ക് മിച്ചർ മിച്ചർ കൂടെ വെച്ചാ പച്ചിന്റെ നല്ല ചു വെള്ളം.
വെള്ള
ചായതാ.
ആ എനിക്കാരും തരുന്നില്ല.
ഇതാക്കി നല്ല കടുപ്പുള്ള ചായ. നിങ്ങൾക്ക് ഇതല്ലേ ഇഷ്ടം? സിനിമ വണ്ടി എന്നും ഓരോ പാക്കറ്റ് പാലുണ്ട് വേണ്ടിട്ട് നാല് ദിവസം കൊണ്ട് കൊണ്ടുവന്നാൽ മതി. ഞങ്ങൾക്കല്ല മുത്തൂൻ്റെ ഹോട്ടലത്തെ ചായ പോലത്തെ ചായ.
നിജുട്ടാ ആ ഞാൻ
ടീച്ചറോട് പറഞ്ഞിട്ടില്ലേ നീ വരുന്നത്? പറയാൻ
ക്ലാസ് ടീച്ചറോട് പറഞ്ഞു, വണ്ടി ടീച്ചറോട് പറഞ്ഞില്ല.
ക്ലാസ് ടീച്ചറല്ലേ ഓളെ പുറത്തേക്കട്ടെ
മുഖമൊക്കെ ടാറ് ചെയ്യാനായിക്കണം, ഇപ്പോൾ റബ്ബറൈസറായിരുന്നു മുഖം.
ആരത്?
എന്ത്
നിങ്ങളതല്ലേ? ഞാൻ നാളെ പറഞ്ഞപ്പോ അത് പറ്റിയില്ലല്ലോ.
കാക്കായി ഈച്ചത
ഉം ഞാനേ
പുള്ളിക്കുണ്ട് കേട്ടോ. ആണ്
എന്താ? ആ ചോദിക്കാൻ ഞാൻ തിന്നിനി, അത് ഞാൻ കുറഞ്ഞല്ല, ഇവിടെ ആരും തിന്നല്ല. നസ്മിന് ചോദിക്കാൻ കൊടുക്കാൻ പറ്റുമോ?
സ്കൂളിൽ
ഞാൻ അങ്ങനെ നിങ്ങൾ സ്കൂളിൽ പോണ സമയത്ത് പലതും കുറന്ന് തിന്നലുണ്ട്. അതിനെന്താ എനിക്ക്? ആ
ഏത്
ഉപ്പച്ചിക്ക് അങ്ങാടിത്തെ ജ്യൂസ് കുടിക്കും. കിട്ടുമല്ലോ.
ഇപ്പച്ചി കൊണ്ടുവന്ന് ഉമ്മച്ചിക്കും കുറന്ന് കൊടുക്കലുണ്ട്. ഇപ്പച്ചി
എനിക്ക് കൊണ്ടുവരില്ല ചേട്ടാ, എനിക്ക് ഒരു സാധനം കൊണ്ടുവരില്ല.
നീ ചുട്ടരോ അവിടെ വേറെ മുട്ടായി വാങ്ങും.
ഇപ്പച്ചിക്ക് വേണ്ട. ഇവിടെ ഇരുന്ന് നിന്നാ, ഇവിടെ ഇരുന്ന് നിന്നാ, നിജ ഇവിടെ ഇരുന്നാ, ഇവിടെ വിളിക്കാ.
അതിനൊന്നൊരു പ്രശ്നം. ഞാൻ ഇന്ന് മുട്ടായി
തന്തിയും തള്ളിയും കുറേ കുറന്ന് നിന്നല്ല. ഞങ്ങള് ഈ പെരക്ക് ചുറ്റും നടക്കലല്ല. ഇവിടെ എന്താ നിങ്ങളെന്താ കുറഞ്ഞത് തിന്ന് പെരന്റെ നാല് എന്താണ്
ആ ചെടി വെച്ച് നോക്കി,
ഓന്റെ കഴിവാണ്, ഓന്റെ ഇതാണത്.
അതിലെ കൈവന്നെ ഉള്ളൂ നസലാനിക്ക്.
അത് മൊത്തം ഞാൻ
ആ ആ ഇനി ചുട്ടം ബൈ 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 ഷട്ട പിട്രി ഹേ കുൽമാൻ റി ഹേ ഇതമനക്കു ഗുണമണിയായ റസൂലുള്ള.
എനിക്ക് പല്ലില്ല.
ഏ നിങ്ങൾ പള്ളിക്ക പോയത്?
ഏ ഞാനിന്ന് വലിയ നമ്മളെ വിളിക്ക്
ഉമ്മാന്റെ ഖബറങ്ങക്കയോ?
രണ്ടാളെ പറഞ്ഞോളും പോയി. ഒരു കൊല്ലായില്ലമ്മ മരിച്ചാനായിട്ട് മരിച്ചിട്ടില്ലേ?
നോമ്പ് നിങ്ങക്ക് രണ്ടാമത്തോ
രണ്ടു മാസം കൂടി ഉള്ളൂല്ലേ
ഒരു മാസമുള്ളൂ. ഒന്ന് ഒരു മാസമായി മച്ചേ.
നസ്മിലേ?
ഉമ്മ മരിച്ചിട്ട് ഒമ്പത് മാസം.
എന്നാ അപ്പിട്ടില്ല കേട്ടോ, എന്നാ അപ്പിട്ടിട്ടില്ല. പള്ളയിൽ കൊറേ അപ്പിടാണ്ട്.
ഒരു മാസം രണ്ടാം രണ്ട് ഒന്ന് രണ്ട്
ആ അവിടെ എന്താ, അവിടെ എന്താ അപ്പി? അവിടെ
ഒന്ന്
ടി ടി
അപ്പി എവിടെ?
ഇത് ഇപ്പച്ചി ചൂടുള്ള
ടി
നല്ല.
കടിയാണോ?
ഓ ഓ മേത്തുകൂടെ ചിന്തു ചായ.
തണുത്തതാണത്, ചൂടാത്ത.
ഞാൻ കുറച്ച് വെള്ളം പറയണേ.
എന്നാ ഞാൻ കുടിച്ചതാ.
വെള്ളം വെള്ളം വാട്ടർ.
ആഹാ ചൂടാ.
ഓ
എന്നോടുള്ള ഗൾഫിനിഷത്താലേ നെഞ്ചാകെ.
റോഷനിയോ?
വള്ളല്ല, ചായ ഉണ്ടല്ലോ. ഇജ്ജ് കുറിച്ച് എനിക്ക് വേണ്ടത്
എമ്പാട് ഞാനകത്ത്
അത് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ തന്നാട്ടോ.
ഈ ചോറുണ്ട്
ചൂടുണ്ടോന്നില്ലേ?
എലിയാണ് ഇവിടുത്തെ എലിയ.
എനിക്ക് തരാം.
രണ്ട് ചോറ്.
എലിയല്ലേ മരിച്ചായി.
അതല്ല, നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ വരട്ടിയത്, ചിക്കൻ ചിക്കൻ മസാല.
ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടു പാമ്പേ ആടാടു പാമ്പേ ആടിടം പാമ്പേ.
വേണ്ട, ഉണ്ട് വിശ്വാസമില്ലല്ലോ ഉമ്മച്ചിയെ.
നിജുട്ടാ, ആ നിജുട്ടാൻ സാൾട്ട് പാട്ട് റോട്ടി പാട്ടാടി എഴുതാ, പാട്ടാടി എഴുതാ.
അത് കാണിച്ചതാ.
ജോണി ജോണി
മലകൊടിയെ ഞാനെന്നും
ആ പാട്. ആ ജോണി ജോണി പാട് പാടേ.
ഉമ്മച്ചിയെ അടുത്താ ഞാൻ ചിക്കൻ വരട്ടിയത്,
വള്ളേപ്പ പാടേ പോ പാ.
വരട്ടിയതുണ്ട് കടായി.
ആ ചിക്കൻ കടായി.
ഇതെന്താ
അനക്ക് വേണോ? ചോറാണോ? നെയ്ച്ചോറ്?
അത് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ആ, ഓള് കണ്ടിക്കണേ. സ്മെല്ല് കിട്ടിയില്ലേ ഓക്ക്?
ഓൾക്ക് വിശ്വാസമല്ല, കാണിച്ചു കൊടുക്ക്.
ഇതാ ഉപ്പച്ചിക്ക്
ഇന്ന് കടായി നെയ്ച്ചോറ്.
രാത്രി ഉപ്പച്ചിക്കൊക്കെ ചപ്പാത്തി ഉണ്ടാക്കും.
അയ്യാ നെയ്ച്ചോറ് ബാക്കിയുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ചപ്പാത്തി ഉണ്ടാക്കണ?
എടാ കാടൻ പൂച്ച.
ചപ്പാത്തി പരത്തിയിട്ടുണ്ട്.
ഈ ആകെ ആകെ മിക്സർ കാരപ്പം കേട്ടോ.
നിങ്ങൾക്കെന്താ ചായക്ക് തിരക്കൂട്ടി ചായ ഉണ്ടാക്കേ?
ഉം. ഉം.
അര കിലോളം പാത്രത്തിലുണ്ട്. പിന്നെ അങ്ങനെ തീറ്റിച്ചാക്കുവോ? തീരൂല തിന്നാണ്ട്.
ഉപ്പച്ചി ഉപ്പച്ചി പറഞ്ഞത് ഓക്കെ അല്ലേ? ഏ
ഓക്കേണോ? ഞങ്ങക്ക് മസിനഗുഡി വഴി ഒരു ഊട്ടിക്ക് പോകാനാ പറ്റുവാ? കാക്ക സമ്മതിച്ചില്ലേ? കാക്കക്ക് പോണതിന് കുഴപ്പമില്ലല്ലോ. അനക്ക് പോണതിന് കുഴപ്പമില്ലല്ലോ. നിശോ ടൂറ് ഇമ്മാൻ്റെ അടുത്ത് രണ്ട് ദിവസം നിൽക്കേണ്ടി വരും കേട്ടോ, ഉറപ്പല്ലേ? ഏ
ഞങ്ങൾ മൂന്ന് ദിവസത്തിൽ പോയിക്കോളി.
മൂന്ന് ദിവസം നാല് ദിവസം പറയാനില്ല.
അത് കഴിഞ്ഞ അല്ല, അത് കഴിഞ്ഞ ഞങ്ങളെ മൈസൂർക്കുണ്ടോ?
തണുപ്പായ ഞങ്ങൾ റൂം എടുത്ത് അവിടെ നിൽക്കും. ഞങ്ങൾ
മൈസൂർക്കല്ലേ പോണ്ടേ?
പിന്നെ കാട്ടക്കുന്ന് പിന്നെ മറ്റെല്ലാം
ഞങ്ങൾ പോടാ ഒരു ആയിരം ഉറുപ്പ്യൻ്റെ ടൂർ ഇപ്പിച്ചും വെച്ചും മോശമൊക്കെ പോട്ടെ കേട്ടോ.
സ്കൂട്ടി പോലെ മുമ്പിൽ ഉമ്മച്ചിനെ ഇരുത്ത, ബാക്കിൽ.
വൈകുന്നേരമായാൽ ചിലപ്പോൾ തണുപ്പായ ഞങ്ങൾ പോരില്ല. ഞങ്ങൾ റൂം എടുത്ത് നിൽക്കും ഈ ചുട്ടനെയും കൊണ്ട്. ഓന് തണുപ്പ് പറ്റൂലല്ലോ. അപ്പോൾ പറ്റുമോ എനിക്ക്? എന്താ വെച്ച് പിന്നെ അപ്പം വെച്ച് നോച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പച്ചിക്ക് ദേഷ്യം പിടിച്ചും. സമ്മതം അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞോ പറ്റുമോ? ഏ ചിർച്ചല്ല.
ഞങ്ങൾ പോയോ?
ആ ആ വെജ് അങ്ങനെ പോന്നാ അങ്ങനെ മോശമാക്കുമ്പോ മൂന്നാൾ പോയ പോലീസ് പിടിച്ചൂലേ?
ഈ ജന്മം നടക്കാത്ത കാര്യമാണത്.
എന്താടാ ചിന്തല്ലടാ പൊട്ട.
ഞാൻ വിചാരിച്ചിനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഒരു ബൈക്ക് അറിയണ ആളായാ മതി ഇനി.
ഞാൻ
കേട്ടോ. നിഷു നിഷു കാക്ക നിൽക്കും.
ഒരു ബൈക്കോട്ട് അറിയണ ആളായാ മതി ഇനി വിചാരിച്ചിട്ടുണ്ട്.
വേണമെങ്കിൽ നമ്മളെ മൈസൂർക്കൊക്കെ ഉണ്ടാവും. ഞാൻ ഓർത്തു.
കേട്ടോ. ഇഷ്മോളങ്ങനെ രണ്ടാളും ഉമ്മാൻ്റെ അടുത്ത് നിൽക്കുക കേട്ടോ.
ആണ്.
ഞങ്ങൾ പോയി വരും കേട്ടോ. പോയാൽ പിന്നെ മെച്ചിക്ക് ഫുള്ള് വർത്താനം ഇതാ. ആ കുട്ടികളെ കഥ ആയിട്ടല്ലാണ്ട് രസമില്ല, ഒരു രസമില്ല ആരും മെച്ചി.
എവിടെ പെരേത്തിട്ട് മൊബൈൽ ചെയ്യാ മൊത്തം ചെക്ക് ചെയ്യാതെ.
ആ, എന്നിട്ടാണ്ട് ഇളക്കം തുടങ്ങും.
എന്ത്? ഏയ്
ഞാൻ പോയി ഇന്നാളെ ഒരു അവൽ മിൽക്ക് കുടിച്ചേനെ എന്നോട് രണ്ടു ദിവസം തെറ്റീന്ന് ഇവിടെ ഒരാള്.
ആ
ഏഹ് അതിന്റെ മുന്നേ അവൽ മിൽക്ക് കുടിച്ചിട്ട് രണ്ട് മാസം എനിക്ക് സ്വയം.
അപ്പൊ ഇഷ്മോളെ ബുക്ക് ബുള്ളറ്റ് ബുക്ക് ചെയ്യട്ടോ. ഏ
ആ, എന്നാലേ ആ അപ്പ- ആദിന്റെ പെറ്റിന്റെ ബുള്ളറ്റ്.
ആദ്യത്തെ പെഞ്ഞ് ബുള്ളറ്റ് ഒന്നും വേണ്ട, പെച്ചി അഞ്ചുവിൻ്റെ ബുള്ളറ്റ് മേലെ പോവാം.
വെച്ച് വെച്ച് പുതിയ ബുള്ളറ്റ് എടുത്തു.
ഞാൻ നിന്ന് പോവിടെ.
ഇപ്പച്ച പുതിയ ബുള്ളറ്റ് എടുത്ത്.
ഇപ്പച്ചി നീ ചുട്ടനും ഇമ്മച്ചി നമ്മൾ പോവല്ലേ, പൂ പോവല്ലേ ബുള്ളറ്റ് മേ?
നിന്ന് പോണല്ലേ? എനിക്ക് ഒരു അട്ടി വലിച്ചത് ഞാൻ കണ്ടിനി ഇന്നലെ.
ഏ
ആരല്ല പറഞ്ഞേ?
എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഊട്ടിക്കോ നൂറ്റി അമ്പത്,
കോഴിക്കോട്ടേക്ക് എത്ര ഉണ്ട്?
കോഴിക്കോട് നാൽപ്പത്തഞ്ച്.
ഇടുക്കിന്ന് നോക്ക് മറ്റേ ഇടുക്കിന്ന് നേരെ ഇറങ്ങിയാ മതി.